എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ല അല്ലേ? അവരെന്താണ് വിളിച്ചു പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. ബോച്ചയ്ക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ച ഉണ്ണിയാർച്ച കഴിഞ്ഞ ദിവസം ഷാർജയിലെ ഒരു ഉദ്ഘാടനത്തിനെത്തി. എത്തിയപ്പോൾ അവിടെ നിരവധി ആൾക്കാരാണ് തടിച്ചുകൂടിയത്. അന്നേരം ഹണി റോസ് വിചാരിച്ചു, ഓ ഇവരെല്ലാവരും എന്നെ കാണാനായിട്ട് എത്തിയതാണ് എന്നുള്ള വിചാരത്തിൽ പുള്ളിക്കാരി സ്റ്റേജിലേക്ക് എത്തി. സ്റ്റേജിലേക്ക് കയറി ചെന്ന സമയത്ത് അവിടെ കൂടിയിരുന്നവരെല്ലാം കൂടെ അവർ വിളിക്കുകയാണ് ബോച്ചെ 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 എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അവിടെ വന്നവരെല്ലാം ബോച്ചെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്തുകൊണ്ട് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. കാരണം ഹണി റോസിൻ്റെ വസ്ത്രധാരണം ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവിടെ ഈ വസ്ത്രധാരണത്തെക്കുറിച്ച്, ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് സംസാരിച്ച രാഹുൽ ഈശ്വരനെതിരെ വരെ ഇവർ കേസ് കൊടുത്തു. ഏഹ് Rahul Ishwar എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ വസ്ത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ വസ്ത്രത്തെ ഒന്ന് ഓഡിറ്റ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് പറഞ്ഞത്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ കറക്റ്റായിട്ട് ഉപയോഗിച്ച ഒരു നടി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹണി റോസ് തന്നെയാണ്. മലയാളികളുടെ ഈ ലൈംഗികരമായിട്ടുള്ള നോട്ടങ്ങളും അതോടൊപ്പം തന്നെ അവർക്ക് എങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാലാണ് അവർക്ക് കുറേ കൂടെ ഇത് കിട്ടുന്നത് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെട്ട, അല്ലെ മാർക്കറ്റ് ചെയ്യാൻ അറിയുന്ന ഒരാൾ തന്നെയാണ് ഈ ഹണി റോസ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് ഇവർക്ക് ഇത്രമാത്രം ഫാൻസ് ഉണ്ടായത്, അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന boche ഇവർക്കെതിരെ ദ്വയാർത്ഥ അർത്ഥത്തിൽ സംസാരിച്ചത്. അത് തെറ്റാണ്. അത് അത് പുള്ളിക്കാരൻ പറഞ്ഞു. പുള്ളിക്കാരൻ അതൊരു മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് പുള്ളി പറഞ്ഞതാണെന്ന് പറഞ്ഞ് പുള്ളി സോറിയൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ഹണി റോസ് വിട്ടില്ല. ഹണി റോസ് കേസ് കൊടുത്തു. ശേഷം പുള്ളിക്കാരനെ ജയിലിൽ കൊണ്ടുപോയി. അങ്ങനെ ആ വിഷയങ്ങളൊക്കെ നമുക്കറിയാമായിരുന്നല്ലോ. ഇപ്പം boche ഇപ്പം വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈശ്വർ, ഈ Rahul Ishwar ഇങ്ങനൊരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ വസ്ത്രധാരണം കുറേ കൂടെയൊക്കെ ഓഡിറ്റ് ചെയ്യപ്പെടണം, കാരണം മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ട് വരുന്നതൊക്കെ ഒന്ന് ഒന്ന് ഓഡിറ്റ് ചെയ്യപ്പെടണമെന്നൊക്കെ Rahul Ishwar പറഞ്ഞപ്പോൾ രാഹുൽ ഈശ്വരനെതിരെയും കേസ് കൊടുത്തു. അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഹണി റോസിന് എതിരെ വന്ന ആരോപണങ്ങൾ. അതോടൊപ്പം തന്നെ ഹണി റോസിനെ ഇപ്പോൾ ആർക്കും ഇഷ്ടമില്ലാതായത് അതുകൊണ്ടൊക്കെയാണ് തന്നെയാണ്. ഇപ്പോഴിതാ മെൻസ് അസോസിയേഷനും വന്നിട്ടുണ്ട്. ഈ സ്ത്രീകൾക്ക് മാത്രം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന സംഘടനകളുള്ളപ്പോൾ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന സംഘടന എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്നാണ് ഇപ്പോൾ അങ്ങനെ ഒരു സംഘടന എത്തിയിരിക്കുന്നത്. ഇല്ല എങ്കിൽ എല്ലാത്തിനും ഈ നോക്കിയാൽ പീഡനം, പിന്നെ നോക്കിയില്ല പീഡനം എല്ലാം പറഞ്ഞ് കള്ളക്കേസിലൊക്കെ കുടുക്കിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ എടുത്ത് ഉള്ളിലിടുക, അല്ലാതെ ഈ കള്ളക്കേസ് ചുമത്തിക്കൊണ്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതിനൊക്കെ ഈ ഒരു പറയുന്ന സംഘടന നല്ല കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഹണി റോസ് ഷാർജയിൽ പോയി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ അവിടെ എങ്ങും ഒരാൾ പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരില്ല. എല്ലാവരും ബോച്ചയ്ക്ക് കീജയ് വിളിച്ചുകൊണ്ടാണ് അവിടെ കൂടിയത് എന്നുള്ളതാണ്. ഹണി റോസിന് എട്ടിൻ്റെ പണിയാണ് അവിടെ കിട്ടിയത്. ഇവിടെ രാഹുൽ ഈശ്വരാണെങ്കിൽ രാഹുൽ ഈശ്വരൻ മുമ്പേ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളോടും നമുക്ക് അങ്ങോട്ട് യോജിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ എങ്കിൽ പലർക്കും ഈ പുള്ളിക്കാരൻ്റെ ഈ ബോച്ചയുടെ ആ ഒരു അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടാണ് നിരവധി പേരെത്തിയത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, ഇദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കാനുമൊക്കെ ഇപ്പോൾ ആൾക്കാർ കൂടി, അതായത് ഫാൻസ് പേജ് കൂടി ഇദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Rahul Ishwar എല്ലാ വിഷയത്തിലും ഇടപെടുന്നുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഹണി റോസിൻ്റെ മാർക്കറ്റിംഗ് കുറച്ച് ഡൗൺ ആയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടിരുന്നു, ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ ഇറക്കി അവിടെ നിർത്തിയതൊക്കെ. അത് ഇറക്കി നിർത്തിയതല്ല, അതിലെ സ്കൂൾ കുട്ടികൾ അതിലെ പോയപ്പോൾ അവിടെ നിന്നാണെന്നൊക്കെയാണ് പോലീസുകാർ ആ സ്കൂളിലെ എച്ച് എമ്മിനെ വിളിച്ചപ്പോൾ എച്ച് എം പറഞ്ഞത്. പക്ഷേ അതെന്താണ് അതിൻ്റെ സത്യാവസ്ഥയെന്നൊക്കെ നമുക്കറിയത്തില്ല. എന്തുമായാലും ഇപ്പോൾ ഷാർജയിൽ പോയിട്ടും രക്ഷയില്ല എന്നുള്ളതാണ്. ഷാർജ മലയാളികൾക്ക് പോലും ബോച്ചെ മതി, ബോച്ച ബോച്ചെ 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 എന്നത്. കാരണം ഈ പറയുന്ന ഹണി റോസിനെ കൊണ്ട് അവർക്കാർക്കും ഇതുവരെ ഒരു ഗുണമുണ്ടായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം അവരവിടെ വിളിച്ചത്. പിന്നെ ബോച്ചെ ചെയ്തത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റൊക്കെയാണ്, അതിനെ ഒരിക്കലും നമ്മൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഹണി റോസിൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്തായാലും ഷാർജയിലെ ഉദ്ഘാടനത്തിന് പോയ ഹണി റോസിന് എട്ടിൻ്റെ പണി കിട്ടി എന്നുള്ളതാണ് അവസാനമായിട്ട് നമുക്കറിയാനായിട്ട് സാധിച്ചത്. നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോ. ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ് എല്ലാ കാര്യങ്ങളും. ഓക്കെ, എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.